പട്ടാമ്പി ടൗണിൽ നടപ്പാക്കുന്ന തലതിരിഞ്ഞ ഗതാഗത പരിഷ്കരണം പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമായി നഗരസഭ യു.ഡി.എഫ് കൗൺസിലർമാർ. ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ അടിയന്തര നഗരസഭാ കൗൺസിൽ യോഗം വിളിക്കണമെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു.
ആവശ്യമുന്നയിച്ചുള്ള നിവേദനം നഗരസഭാ അധികൃതർക്ക് കൈമാറി. നടപടി ഉണ്ടായില്ലെങ്കിൽ പ്രത്യക്ഷ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും യു.ഡി.എഫ് കൗൺസിലർമാർ സൂചിപ്പിച്ചു. യാതൊരുവിധ ചർച്ചയും നടക്കാതെയാണ് ഇപ്പോഴത്തെ ട്രാഫിക് പരിഷ്കാരം. ഇത് അംഗീകരിക്കാനാവില്ല. ഇതുമൂലം വ്യാപാരികളും പൊതുജനവും വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കാതെയുള്ള ഗതാഗത പരിഷ്കരണം ഉചിതമായില്ലെന്നും കൗൺസിലർമാർ കുറ്റപ്പെടുത്തി.
പട്ടാമ്പി മുനിസിപ്പാലിറ്റിയുടെ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി, അതിൽ ദിക്കും അതിരും റോഡും തിരിച്ചറിയാത്ത ആളുകളാണ് അതിൽ പലരും. അവർ പട്ടാമ്പിയുടെ നാലതിരറിയാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി എന്ന് പറഞ്ഞ് തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളും അവരുടെ പ്രാതിനിധ്യമുള്ള പാർട്ടികളും ഇവിടെയുള്ള വ്യാപാരി സംഘടനകളൊക്കെ ഇരിക്കെ അവരെയൊക്കെ നോക്കുകുത്തികളാക്കി ധിക്കാരപൂർവം പട്ടാമ്പിയിലെ ട്രാഫിക് അതോറിറ്റി എടുത്ത തീരുമാനം ജനങ്ങളെ വലയ്ക്കുന്ന തരത്തിലാണ്.
കേരള മുനിസിപ്പൽ ആക്ട് റൂള് 10-ൽ 7 പ്രകാരം ഒരു നഗരസഭാ ഭരണസമിതിയുടെ മൂന്നിലൊന്ന് അംഗങ്ങൾ ഒപ്പിട്ട് കഴിഞ്ഞാൽ അംഗങ്ങൾ ഒപ്പിട്ട് അടിയന്തര കൗൺസിൽ വിളിച്ചു ചേർക്കണം എന്നുള്ള ആ നിബന്ധന ഈ നഗരസഭാ ഭരണസമിതി പാലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളിന്ന് നഗരസഭയിലെ യു.ഡി.എഫിൻ്റെ കൗൺസിലർമാർ അടിയന്തര കൗൺസിൽ യോഗം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭാ ചെയർപേഴ്സണും അതോടൊപ്പം തന്നെ നഗരസഭാ സെക്രട്ടറിക്കും കത്ത് നൽകിയിരിക്കുകയാണ്. മുൻകാലങ്ങളിലുണ്ടായിരുന്ന ഭരണാധികാരികൾ അവർ ചെയ്തു വച്ച ഒരു പ്രോസസ്സ് എന്ന് പറയപ്പെടുന്നത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ പട്ടാമ്പിയിലെ ട്രാഫിക് നിയമങ്ങൾ കൃത്യമായി അത് ആ സംവിധാനം കൊണ്ടെത്തിക്കാൻ സാധ്യമായിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.